പടക്കളം തന്നിൽ
ഹലോ, സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ. അവർ രണ്ടെണ്ണം അടിക്കണ്ടേ, അതിന് ടച്ചിങ്സ് വേണ്ടേ?
പടയിടുവാൻ തുനിഞ്ഞല്ലോ,
ഇതാണ് നമ്മുടെ സാധനം കേട്ടാ. എങ്ങനെയുണ്ട്? ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടാ.
മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താതകുത്താതൈ.
എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടാ ഇത്.
പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വാസിയവനേറെയുണ്ടല്ലോ, മിശബഹുകേമ
അങ്ങനെ ഇത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ആ തൊലിയൊക്കെ പൊളിച്ചെടുത്തിട്ട് ഇത് ഇത്രയും തൊലി ഉണ്ടായിരുന്നു, ദേ ഇത് ഇതേപോലെ തൊലി പൊളിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, ഒരിത്തിരി അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മസാല റെഡിയാക്കിയിട്ട് പുരട്ടിയെടുക്കാം.
വെണ്ണകക്കലും ചേലകക്കലും നിൻ തൊഴിലേ താതകുത്താതൈ. ആ അങ്ങിനെയല്ലേ അമ്പാടിയിൽ നീ വളർന്നില്ലേ, വളർന്നു കേമനായില്ലേ, വിരുദ്ധനും യോഗ്യനായില്ലേ, എങ്കിലും വെണ്ണകക്കലും ചേലകക്കലും
അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി ചട്ടി എടുക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ഫ്രൈ ചെയ്യുക.
ആ കൃഷ്ണ നീ എവിടെ, നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെയവർ തല്ലി വിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, അമ്മാവനെ നീ
അങ്ങനെ നമ്മുടെ ടച്ചിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. രണ്ടെണ്ണം അടിച്ചതിന് ചെറിയൊരു മനസ്സിനൊരു സുഖവും. അപ്പം ചിയേഴ്സ്. പിന്നെ വീഡിയോ ഇഷ്ടമായിക്കണ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.
നീ എവിടെ, നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെയവർ തല്ലി വിട്ടില്ലേ.